الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അൻആമിലെ ഏഴാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولو نزلنا عليك كتابا في قرطاس فلمسوه بأيديهم لقال الذين كفروا إن هذا إلا سحر مبين. ولو نزلنا عليك, നാം താങ്കളുടെ മേൽ ഇറക്കിയിരുന്നു എങ്കിൽ ഇറക്കിയിരുന്നു എങ്കിലും കിതാബൻ ഒരു പുസ്തകം, ഫി ഖിർത്താസിൻ കടലാസിൽ കടലാസിൽ രേഖപ്പെടുത്തപ്പെട്ട വിധത്തിൽ ഒരു ഗ്രന്ഥം നാം താങ്കൾക്ക് ഇറക്കിയിരുന്നുവെങ്കിലും ഫ ലമസൂഹു എന്നിട്ട് അവർ അതിനെ തൊടുകയും ചെയ്തു. ലമസ ബി ഐദീഹിം അവരുടെ കൈകൾ കൊണ്ട്. ലഖാലല്ലദീന കഫറു അപ്പോഴും നിഷേധിച്ചവർ പറയും, തീർച്ചയായും അവർ പറഞ്ഞു എന്നാണ് വാക്കർത്ഥം. ഇൻ ഹാദ ഇതല്ല, ഇല്ലാ സിഹറും മുബീൻ തെളിഞ്ഞ ആഭിചാരമല്ലാതെ മറ്റൊന്നുമല്ല. എന്നോട് അർത്ഥം പറയാം. വലൗ നസ്സൽനാ അലൈക കിതാബൻ നാം താങ്കൾക്കൊരു പുസ്തകം ഇറക്കിയാലും ഫി ഖിർത്താസിൻ കടലാസുകളിലായിക്കൊണ്ട്, ഫ ലമസൂഹു എന്നിട്ട് ഫ എന്നിട്ട് ലമസു അവർ തൊട്ടു, ഹു അതിനെ അല്ലെങ്കിൽ അവർ പിടിച്ചു, ബി ഐദീഹിം യദ് അതിന് ബഹുവചനം ഐദി കൈകൾ, അവരുടെ കൈകൾ കൊണ്ട്. ല ഖാലല്ലദീന കഫറു അപ്പോൾ നിഷേധിച്ചവർ പറയുക തന്നെ ചെയ്യും, ഇൻ ഹാദ ഇല്ലാ സിഹ്റു മുബീൻ ഇത് തെളിഞ്ഞ ആഭിചാരം മാരണമല്ലാതെ മറ്റൊന്നുമല്ല, ഇതൊരു മാജിക്കാണ് എന്ന വിധത്തിലാണ് അവർ കാര്യങ്ങൾ പറയുക. ഈ ആയത്ത് ശരിക്കും മനസ്സിലാക്കാൻ നമ്മൾ സൂറത്തു നിസായിൽ നമ്മൾ പഠിച്ചിട്ടുള്ള നൂറ്റി അമ്പത്തി മൂന്നാമത്തെ ആയത്തും കൂടി ഒന്ന് കൂടെ നോക്കണത് നല്ലതാണ്.
പേജ് നൂറ്റി രണ്ട്, അതിൽ നൂറ്റി അമ്പത്തി രണ്ടാമത്തെ ആദ്യ ഭാഗം. യസ്അലുക അഹ്ലുൽ കിതാബ്, കിതാബിൻ്റെ ആളുകൾ, വേദക്കാർ താങ്കളോട് ആവശ്യപ്പെടുന്നു, അൻ തുനസ്സില അലൈഹിം, അൻ തുനസ്സില അലൈഹിം, താങ്കൾക്ക് അവ താങ്കൾ അവർക്ക് ഇറക്കി കൊടുക്കണം എന്ന്, അല്ലെങ്കിൽ അവരുടെ മേൽ ഇറക്കി ഇറക്കണം എന്ന്. കിതാബം മിനസ്സമാഇ, ആകാശത്ത് നിന്ന് ഒരു ഗ്രന്ഥം. അഥവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ദിവ്യബോധനം സ്വകാര്യമായി ലഭിക്കുന്നു എന്നത് പോരാ തെളിവായിട്ട്. അള്ളാഹു ആകാശത്ത് നിന്ന് ഒരു ഗ്രന്ഥം ഇറക്കി കൊടുക്കണം, അതവർക്ക് കാ അതവർ കാണുകയും വേണം, അവർക്ക് തൊടുകയും ഒക്കെ വേണം. എന്നാൽ ഞങ്ങൾ ഉറപ്പിക്കാം താങ്കൾക്ക് ദൈവത്തിൽ നിന്നുള്ള വഹി ലഭിക്കുന്നുണ്ടെന്ന്. അല്ലാതെ താങ്കൾക്ക് വഹി ലഭിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഇച്ചിരി പ്രയാസമുണ്ട് എന്ന ഒരു വാദം അവർ ഉന്നയിച്ചിരുന്നു. ഇതേ കാര്യം സൂറത്തുൽ ഇസ്രായിലെ തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റിനാല്, തൊണ്ണൂറ്റി അഞ്ച് സൂക്തങ്ങളിൽ അവർ പ്രവാചകനോട് ആവശ്യപ്പെട്ടിരുന്ന അത്ഭുതങ്ങളൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. ഒന്ന് ഇത് തന്നെ, ആകാശത്തു നിന്ന് ഗ്രന്ഥം ഇറക്കി വര ഇറങ്ങി വരണം, അല്ലെങ്കിൽ താങ്കൾ ആകാശത്തേക്ക് കയറിപ്പോകണം, എന്നിട്ട് അവിടെ നിന്നൊരു എഴുത്തുമായിട്ട് വരണം. ഇതേത് അള്ള എഴുതിയതാണ്, എൻ്റെ പ്രിയപ്പെട്ട അഹ്ലു കിതാബിന് വേണ്ടി ഞാൻ അയച്ച പ്ര ഇങ്ങനൊരു എഴുത്ത് ഇത് കൊണ്ടുവരണം. അതല്ലെങ്കിൽ ഈ മക്കയിൽ അരുവികൾ, പുഴകൾ ഒഴുകണം, അതൊക്കെ താങ്കൾ ഇങ്ങോട്ട് പറയുമ്പോഴേക്ക് ഒഴുകി വരണം. അല്ലെങ്കിൽ ഈ മക്കയിൽ സ്വർണ്ണമലയുണ്ടാകണം, ഇതൊക്കെ ഞങ്ങൾക്ക് നേർക്കുനേരെ കാണണം. ഇങ്ങനെയുള്ള അമാനുഷികതകളൊക്കെ താങ്കളുടെ കൈകളിലൂടെ പ്രത്യക്ഷപ്പെടുത്തുകയാണെങ്കിൽ താങ്കൾ ദൈവപ്രവാചകനാണെന്ന്, വഹി ലഭിക്കുന്നവനാണെന്ന്, താങ്കൾക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഖുർആൻ ദൈവത്തിൽ നിന്നുള്ളതാണെന്ന് ഞങ്ങൾ അംഗീകരിച്ചു തന്നേക്കാം, അല്ലാതെ അംഗീകരിക്കുന്ന പ്രശ്നമില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അള്ളാഹ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി മറുപടി പറയുകയാണ്. ഇനി അങ്ങനെ ഒരു ഗ്രന്ഥം നമ്മൾ ഇറക്കി നോക്കുക, ഇറക്കി നോക്കുക എന്നാ എന്താ അവർ പറയുക? ഇതൊരു ആഭിചാരം അല്ലെങ്കിൽ മാരണം ആണ് എന്നപ്പോഴും അവർ പറയും. നമ്മൾ പറയാറില്ലേ, ഹൃദയം തൊട്ട് കാണിച്ചു, ഹൃദയം എടുത്ത് പറിച്ച് കാണിച്ചു കൊടുത്താൽ ഇത് ചെമ്പരത്തിപ്പൂവാണെന്ന് പറയുന്നൊരു ചൊല്ലുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ.
എന്നതുപോലെയാണ് അവർക്ക് ഇനി അങ്ങനെ ഒരു ഗ്രന്ഥം എടുത്ത് കാണിച്ചു കൊടുത്താൽ, ഇറക്കി കാണിച്ചു കൊടുത്താൽ പോലും അവർ പറയുക ഇത് വ്യക്തമായ സ്പഷ്ടമായ തെളിഞ്ഞ ആഭിചാരമാണ് എന്ന് തന്നെയായിരിക്കും. അതാണ് ഈ സൂക്തത്തിൽ അല്ലാഹു തആല നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അഥവാ അവർ ഈ ദൃഷ്ടാന്തങ്ങളൊക്കെ പ്രവാചകരോട് ചോദിക്കുന്ന ദൃഷ്ടാന്തങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് സൗകര്യം ഉണ്ടാകുമ്പോൾ സൂറത്തുൽ ഇസ്രായിലെ തൊണ്ണൂറ്റി മൂന്ന് മുതൽക്കുള്ള ആയത്തൊന്നെടുത്ത് വായിച്ചു നോക്കണം. ഇങ്ങനെയാണ് നമ്മൾ ഖുർആൻ പഠിക്കുക. ഞാൻ പ്രായോഗികമായ ചില കാര്യങ്ങളാണ് പറയുന്നത്. ഖുർആൻ പഠിക്കണമെന്ന് നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ക്ലാസ് കൊണ്ട് മതിയാവില്ല. നമുക്ക് ഒരുപാട് സൗകര്യങ്ങളുണ്ട്, യൂട്യൂബുകളിൽ ധാരാളം ക്ലാസ്സുകളുണ്ട്. ഇങ്ങനെ നമ്മളൊരു ആയത്ത് പറയുമ്പോൾ അത് സൗകര്യം പോലെ ഇപ്പം തന്നെ വീട്ടിൽ പോയിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് ചെലവഴിച്ചാൽ ആ ആയത്തും അതിൻ്റെ പരിഭാഷയൊന്ന് വായിക്കാവുന്നതേ ഉള്ളൂ. സൂറത്തുൽ ഇസ്രായിലെ തൊണ്ണൂറ്റി മൂന്ന് മുതൽക്ക് മൂന്നായത്തുകളും കൂടി ഒന്ന് നോക്കിയാൽ നമുക്ക് വളരെ വ്യക്തമായി അവർ പ്രവാചകനോട് ഉന്നയിച്ചിരുന്ന ആവശ്യങ്ങൾ അവിടെ അല്ലാഹു തആല എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നായിരുന്നു ആകാശത്ത് നിന്നൊരു ഗ്രന്ഥം ഇറങ്ങി വരണം, അല്ലെങ്കിൽ താങ്കൾ ആകാശത്തേക്ക് പോയി ഗ്രന്ഥം കൊണ്ടുവരണം, അല്ലെങ്കിൽ എഴുത്തു കൊണ്ടുവരണം തുടങ്ങിയ ആവശ്യങ്ങളൊക്കെ. ഇതാണ് അല്ലാഹു തആല പറയുന്നത്. അങ്ങനെ ഒരു ഗ്രന്ഥം അവർക്ക് അവതരിപ്പിച്ച് കൊടുത്താൽ തന്നെ അവർ വിശ്വസിക്കൂല. കാരണം അവർ വിശ്വസിക്കാൻ വേണ്ടി ഉന്നയിക്കുന്ന ആവശ്യമല്ല ഇത്, വിശ്വസിക്കാൻ വേണ്ടി ഉന്നയിക്കുന്ന ആവശ്യമല്ല. പിന്നെ അവരുടെ സംശയവും അവരുടെ ഈ ചോദ്യങ്ങളുമൊക്കെ ഇനിയും ധാരാളമായിട്ടുണ്ടാവുകയാണ് ചെയ്യുക. അപ്പം വിശ്വസിക്കാതിരിക്കാനുള്ള ന്യായങ്ങളാണ് അവർ ഈ ആവശ്യപ്പെടുന്നത്. അവർക്കറിയാം ഇങ്ങനെയൊന്നും നടക്കൂല, അപ്പോൾ വിശ്വസിക്കേണ്ടതുമില്ലല്ലോ. അപ്പോൾ വിശ്വസിക്കാൻ വേണ്ടിയല്ല, വിശ്വസിക്കാതിരിക്കാനുള്ള ന്യായങ്ങളാണ് അവർ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് സാരം. വലൗ നസ്സൽനാ അലൈക കിതാബൻ ഫീ ഖിർതാസിൻ, ഇനി കടലാസിൽ ഒരു ഗ്രന്ഥമായിക്കൊണ്ട് നാം താങ്കൾക്ക് ഇറക്കിയാലും, ഒരു ഗ്രന്ഥ ഒരു കിതാബിനെ ഇറക്കിയാലും, ഖിർതാസ് പറഞ്ഞാൽ കടലാസ്, കിതാബ് പറഞ്ഞ ഗ്രന്ഥം നമ്മൾ അർത്ഥം പറയും, വാക്കിനർത്ഥം ശരിക്കും നിയമം എന്നാ, നിയമം എന്നാ. വലൗ നസ്സൽനാ അലൈക, നസ്സല അൻസല ഇതും നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. നസ്സല എന്ന് പറഞ്ഞാൽ അല്പാൽപമായി ഇറക്കുക എന്നും അൻസല എന്നോ ആകാശത്ത് മുകളിൽ നിന്നും താഴേക്ക് ഇറക്കുക എന്നുമാണ് അതിൻ്റെ അർത്ഥം. നസ്സല എന്ന് പറയുമ്പോൾ അല്പാൽപ ഖണ്ണശ ഖണ്ണശ എന്നതിന് പറയും, ഇറക്കി എന്നാണ്. വലൗ നസ്സൽന അലൈക കിതാബൻ, താങ്കൾക്ക് നാം ഒരു ഗ്രന്ഥം ഇറക്കിയാൽ, വാക്കിൽ അങ്ങനെ സൂചനയുണ്ട്. ഫി ഖിർതാസിൻ കടലാസിൽ, ഫലമസുഹു ലമസ തൊട്ടു, ഫ ലമസുഹു എന്നിട്ട് അവർ തൊടുകയും ചെയ്തു, ഹു അതിനെ ആ കിതാബിനെ, ബി ഐദീഹിം കൈകൾ കൊണ്ട്. അഥവാ പ്രവാചകൻ ഇന്ന് വഹി കിട്ടുന്നത് അവർക്ക് തൊടാൻ പറ്റൂലല്ലോ. വഹി അവർക്ക് അനുഭവ കാണും, പ്രവാചകന് വഹി ഇറങ്ങുന്നതിൻ്റെ അദ്ദേഹത്തെ കാണും, അല്ലാതെ ഈ വഹി അദ്ദേഹത്തിന് ഇറങ്ങുന്നുണ്ട് എന്നുള്ള ആ സംഗതി അവർ കാണുന്നില്ല. പ്രവാചകന്റെ അവസ്ഥാ മാറ്റങ്ങളൊക്കെ വഹി ഇറങ്ങിക്കൊണ്ടിരിക്കെ അവർ കാണുന്നുണ്ട്. വലിയ ഭാരിച്ച ഒരു പ്രക്രിയയാണ് നടക്കുന്നത്. പ്രവാചകന്റെ ശരീരത്തിനും പ്രവാചകൻ കയറുന്ന വാഹനത്തിനും പ്രവാചകന്റെ ശരീരത്തെ തൊട്ടിരിക്കുന്ന സഹാബികളുടെ ശരീരത്തിനും ഒക്കെ ഭാരം അനുഭവപ്പെടുമായിരുന്നു എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. പലപ്പോഴും അദ്ദേഹം വിയർപ്പിൽ കുളിക്കുമായിരുന്നു, വിയർപ്പിൽ കുളിക്കുമായിരുന്നു എന്നൊക്കെ ഹദീസുകളിൽ വ്യക്തമായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രക്രിയ അവർ കാണുന്നില്ല. എന്നാൽ അദ്ദേഹം അതിൻ്റെ അടയാളങ്ങൾ അദ്ദേഹത്തിൽ അവർ കണ്ടിട്ടുണ്ട്. എന്നാൽ അവരാവശ്യപ്പെടുന്നത് ഒരു കിതാബായിട്ടുണ്ട് ഇറങ്ങി വന്നാൽ ഞങ്ങൾക്കും കാണാലോ. അള്ളാഹ് പറയുന്നത് അങ്ങനെ ഇറങ്ങിയിട്ട് അവർ അത് തൊടുക പോലും ചെയ്താലും ലഖാലല്ലദീന കഫറൂ ലഖാലല്ലദീന കഫറു നിഷേധിച്ചവർ പറഞ്ഞതു തന്നെ, നിഷേധിച്ചവർ പറഞ്ഞതു തന്നെ ഇൻ ഹാദാ ഇല്ലാ സിഹ്റും മുബീൻ. സിഹ്ർ പറഞ്ഞ മാരണം, ആഭിചാരം. മുബീൻ എന്ന തെളിഞ്ഞത്, വ്യക്തമായത്, സ്പഷ്ടമായത്. യാസീനിൽ നമ്മൾ മുബീൻ പറയാറില്ലേ, വാക്കർത്ഥം അതാ തെളിഞ്ഞത്. ഇൻ ഹാദാ ഇതല്ല, ഇല്ലാ സിഹ്റുൻ മാരണമല്ലാതെ അല്ലെങ്കിൽ ആഭിചാരമല്ലാതെ അല്ല, മുബീൻ വ്യക്തമായ സ്പഷ്ടമായ. ഒന്നുകൂടെ അർത്ഥം പറയാം. വലൗ നസ്സൽനാ അലൈക കിതാബൻ ഫി ഖിർതാസിൻ, കടലാസിലായിക്കൊണ്ട് നാം ഒരു ഗ്രന്ഥത്തെ ഇറക്കിയാലും ഫലമസൂഹു ബിഐദീഹിം, അവർ അതിനെ തങ്ങളുടെ കൈകൾ കൊണ്ട് തൊടുക തന്നെ ചെയ്താലും ലഖാലല്ലദീന കഫറു, കാഫിറുകൾ പറയുക തന്നെ ചെയ്യും, ഇൻ ഹാദാ ഇല്ലാ സിഹറും മുബീൻ, ഇത് തെളിഞ്ഞ ആഭിചാരമല്ലാതെ മറ്റൊന്നുമല്ല എന്ന്. ഖാല എന്നുള്ളതിന് വാക്കർത്ഥം പറഞ്ഞു എന്നാണ് ഭൂതകാല ക്രിയയാണ്. പക്ഷേ വർത്തമാനത്ത് വർത്തമാനകാലത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം അല്ലെങ്കിൽ ഭാവി കാലത്ത് സംഭവിക്കാനിരിക്കുന്ന കാര്യമാണ്. അത് ഭൂതകാലത്തിൽ പറയുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ സൂചന എന്താണ്? ഭൂതകാലത്ത് അത് കഴിഞ്ഞു പോയതുപോലെ തന്നെ സംഭവിച്ചിരിക്കും എന്നുള്ളതിൻ്റെ ഉറപ്പാണ്. വർത്തമാനകാലത്തോ ഭാവിയിലോ സംഭവിക്കാനിരിക്കുന്ന കാര്യത്തെ ഭൂതകാല ക്രിയയിൽ പലപ്പോഴും ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞു പോയതുപോലെ തന്നെ ഉറപ്പാണ് എന്നുള്ള നിലക്കാണ് അങ്ങനെയുള്ള പ്രയോഗങ്ങൾ ഉണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആൻ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുവാനും ഒക്കെയുള്ള തൗഫീഖ് നൽകി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم علمنا من القرآن ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. اللهم ارحمنا بالقرآن العظيم واجعله لنا إماما ونورا وهدى ورحمة. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.